കുട്ടിക്കാലത്തെ ഓർമ്മകൾ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതാണല്ലേ. എനിക്കതിൽപ്പെട്ട ഒന്നാണ് കേട്ടോ അരിയുണ്ട. ഇന്ന് ഞാൻ എങ്ങനെയാണ് അരിയുണ്ട ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഈ അരിയുണ്ട ഉണ്ടാക്കാനായിട്ട് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് അരി വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. ഇത് ഞാൻ മട്ട അരി വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ചോറ് വയ്ക്കുന്ന ഏതരി വേണമെങ്കിലും, മട്ടയായാലും കുറുവയായാലും കുഴപ്പമില്ല. ചോറ് വയ്ക്കുന്ന ഏതരി വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ പച്ചരി ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ. ഈ ദോശയ്ക്ക് ഉപയോഗിക്കുന്ന ദോശ റൈസ്, അതുപോലെ വെളുത്ത പച്ചരി അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കരുത്. അതിനാ ടേസ്റ്റ് കിട്ടില്ല, അതുകൊണ്ടാണ് അത് ഉപയോഗിക്കരുതെന്ന് പറയുന്നത്. പിന്നെ വേണ്ടത് നമുക്ക് ശർക്കരയും തേങ്ങയാണ്. ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ടാണി ശർക്കരയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്കിപ്പോൾ ഇവിടെ രണ്ട് ആണി ശർക്കര മതിയെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ രണ്ടാണി ശർക്കരയെ ചേർത്തിട്ടുള്ളൂ. അത് ഇതുപോലെ ചീകിയെടുക്കാം. അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചതച്ചെടുത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് ഇതാ ഇതുപോലെ ഒരു ഏലക്കയുടെ തൊലി കളഞ്ഞ് അതിൻ്റെ കുരു മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. താല്പര്യമില്ലെങ്കിൽ ചേർക്കണമെന്നില്ല. ചേർത്തിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും അരിയുണ്ടയ്ക്ക്. ഇപ്പോൾ അതാ ഞാനിത് മിക്സിയിലൊന്ന് അരച്ചെടുക്കുകയാണ്. ഈ ശർക്കരയും തേങ്ങയും മാത്രമായിട്ട് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. വെള്ളം ഇത്തിരി പോലും ചേർക്കേണ്ട കാര്യമില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇത് അരിയുണ്ട പെട്ടെന്ന് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വെള്ളം ചേർക്കാതെ ഇതാ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇത് ഞാൻ കുഴച്ചെടുക്കാൻ പാകത്തിന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വറുത്ത അരിപ്പൊടി കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് കുഴയ്ക്കരുത്, അവസാനം ഉണ്ടയാക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് നോക്കി നോക്കി അല്പാൽപമായിട്ട് ചേർത്ത് കുഴച്ചെടുക്കുക. അപ്പോൾ അതാ എനിക്ക് ഉണ്ടയാക്കാൻ പാകത്തിന് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്ക് ഏത് വലിപ്പത്തിലാണോ വേണ്ടത് ആ വലിപ്പത്തിൽ നമുക്ക് ഉണ്ടയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു സൈസിലാണ് ഉണ്ടയാക്കി എടുത്തിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് കൂടെ ഉണ്ടയാക്കി എടുത്തിട്ട് ഇത് വേണമെങ്കിൽ നമുക്കൊരു ബോട്ടിലാക്കി അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇതൊരു രണ്ട് ദിവസം വരെ കേടാവാതിരിക്കുകയുള്ളൂ. കാരണം നമ്മളിതിൽ പച്ച തേങ്ങയാണ് അരച്ച് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് വേഗം ചീത്തയായി പോകും. രണ്ട് ദിവസത്തിനുള്ളിൽ ഇത് കഴിച്ചു തീർക്കാവുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അരിയുണ്ടയാണിത്.